നാം ലജ്ജിക്കേണ്ടതും തലകുനിക്കേണ്ടതുമായ സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ നമ്മുടെ തല താഴ്ത്താതെ നമ്മളെ ധൈര്യത്തോടെ, ഉറപ്പോടെ, നിശ്ചയത്തോടെ നമ്മളെ മുമ്പോട്ട് നടത്താൻ നമ്മുടെ ദൈവം ശക്തനാണ്. ദൈവം ഒരിക്കലും നമ്മളെ കൈവിടില്ല, ഉപേക്ഷിക്കില്ല. ദൈവത്തിൻ്റെ കരം നമുക്ക് അനുകൂലമായിട്ട് എപ്പോഴും കൂടെയുണ്ട്. ആവർത്തന പുസ്തകത്തിൽ നിന്ന് ഒരു വചനം ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടാമത്തെ അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം. ഈ വാക്യത്തിൽ മിസ്രയീമിൽ നിന്ന് തൻ്റെ ജനത്തെ ദൈവം എങ്ങനെയാണ് വഴിയിൽ സൂക്ഷിച്ചത്, അവർ എത്തേണ്ടുന്ന സ്ഥാനം വരെ അവരെ കരുതലോടെ ദൈവം പരിപാലിച്ചതും അത്ഭുതകരമായി വഴി നടത്തിയതുമായ ഒരു വലിയ സ്റ്റോറി അല്ലെങ്കിൽ ഒരു വലിയ കഥ അതിനെ വളരെ ചുരുക്കമായിട്ട് അവിടെ എഴുതിയിരിക്കുക. ഞാൻ ആ വാക്കുകളെ ഒന്ന് വായിക്കാം. അവിടെ പറയുന്നു, കഴുകൻ തൻ്റെ കൂട് അനക്കി കുഞ്ഞുങ്ങൾക്ക് മീതെ പറക്കുന്നത് പോലെ ഞാൻ ചിറക് വിരിച്ച് അവനെ എടുത്ത് തൻ്റെ ചിറകിന്മേൽ അവനെ വഹിച്ചു. തൻ്റെ ജനമായ ഇസ്രായേൽ ജനത്തെക്കുറിച്ച് ദൈവം പറയാണ്, ഒരു കഴുകൻ തൻ്റെ കുഞ്ഞുങ്ങളെ കൂടനക്കി കുഞ്ഞുങ്ങൾക്ക് മീതെ പറക്കുന്നത് പോലെ ദൈവം നമ്മെ നോക്കുന്നു, നമ്മളെ പരിപാലിക്കുന്നു, നമ്മളെ സംരക്ഷിക്കുന്നു. പല ആളുകളും പറയുന്നത് കേട്ടിട്ടുണ്ട്, ദൈവം എന്നിൽ നിന്ന് എത്ര ദൂരെയാണ്, ഞാൻ ദൈവത്തിൽ നിന്ന് എത്ര ദൂരെയാണ്, ദൈവത്തെ എനിക്ക് കാണാൻ പറ്റില്ലല്ലോ, എനിക്ക് കാണാൻ പറ്റാത്ത ദൈവം എങ്ങനെ എന്നെ സഹായിക്കും? തെറ്റായ ധാരണകളാണ്. ദൈവം ആത്മാവാകുന്നു. ആത്മാവാകുന്ന ദൈവം നമുക്കരികിൽ എപ്പോഴുമുണ്ട്. ആ ദൈവത്തിന് മറവായതൊന്നുമില്ല. ആ ദൈവം നമ്മളെ വേദനയുടെ സന്ദർഭങ്ങളിൽ ഉപേക്ഷിച്ച് കളയില്ല. ഒരു പക്ഷി, ഒരു കഴുകൻ തൻ്റെ കുഞ്ഞിനെ ചിറകിൻ്റെ കീഴിൽ അല്ലെങ്കിൽ ചിറകിൻ്റെ മീതെ വഹിക്കുന്നത് പോലെ ദൈവം എന്നെയും നിങ്ങളെയും വഹിക്കുമെന്നുള്ള കാര്യം മറന്നു പോകരുത്. ഈ ഒരു ചിന്ത, തിരിച്ചറിവ് നിങ്ങളെ ശക്തിപ്പെടുത്തും. നമ്മൾ ഒരിക്കലും തളരുന്നത് കാണാൻ ദൈവത്തിന് ഇഷ്ടമല്ല. നമ്മൾ ഒരിക്കലും പതറിപ്പോകുന്നത് കാണാൻ ദൈവത്തിന് ഇഷ്ടമല്ല. ദൈവത്തിൻ്റെ ആഗ്രഹം നമ്മൾ ജയത്തോടെ ജീവിക്കണമെന്ന്, ധൈര്യത്തോടെ ഉറപ്പോടെ ജീവിക്കണമെന്ന്. അതിന് എന്തെല്ലാം തടസ്സങ്ങൾ വന്നാലും ദൈവം നമ്മളെ ഉപേക്ഷിക്കില്ല. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങളുണ്ടോ? ഭാരങ്ങളുണ്ടോ? വേദനിക്കണ്ട. കൂടെ നിൽക്കാമെന്ന് പറഞ്ഞവർ മാറിപ്പോയോ? സങ്കടപ്പെടണ്ട. ദൈവം പറയുന്നു, ഞാൻ നിന്നെ സൂക്ഷിക്കും, ഞാൻ നിന്നെ പരിപാലിക്കും, ഞാൻ നിന്നെ സംരക്ഷിക്കും, വഴി നടത്തും. നിൻ്റെ ഇന്നത്തേക്കും നാളത്തേക്കും വരാനിരിക്കുന്ന തലമുറയിലേക്കുമുള്ള നന്മകൾ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്, കരുതിയിട്ടുണ്ട്. വിശ്വസിക്കുക മാത്രം ചെയ്യുക. വിശ്വസ്തയോടെ ദൈവത്തോടു കൂടെ നടക്കുക. ദൈവം പരിപാലിക്കും, ദൈവം ചുമക്കും.
ദൈവം കൈവിടില്ല. ഒരുപക്ഷെ മാതാപിതാക്കളെ മക്കൾ ഉപേക്ഷിച്ചെന്ന് വരാം, മക്കളെ മാതാപിതാക്കൾ ഉപേക്ഷിച്ചെന്ന് വരാം. എന്നാൽ എൻ്റെ ദൈവത്തിന്, സ്വർഗീയ പിതാവിന് നമ്മെ ആരെയും ഉപേക്ഷിക്കാൻ പറ്റില്ല. വീട് വിട്ട് ഇറങ്ങിപ്പോയ മുടിയനായ മകൻ്റെ മടങ്ങി വരവിന് വേണ്ടി അപ്പൻ കാത്തിരുന്നതും പിന്നത്തേതിൽ അവനെ കണ്ടപ്പോൾ ഓടി അടുക്കൽ ചെന്ന് അവൻ്റെ മുഷിഞ്ഞ വസ്ത്രങ്ങളെ നീക്കി അവനെ അലങ്കരിച്ച് അവനു വേണ്ടി ഒരു വലിയ സദ്യ വിരുന്നൊരുക്കി അവനെ സെലിബ്രേറ്റ് ചെയ്ത് ആഘോഷിച്ച ആ അപ്പൻ്റെ സ്നേഹം ഇന്നും കുറഞ്ഞു പോയിട്ടില്ല. നമ്മളെ സ്നേഹിക്കുന്നു, വഴി നടത്താൻ ദൈവം വിശ്വസ്തൻ. ഇസ്രായേൽ ജനത്തെ വഹിച്ചതുപോലെ ദൈവം ഈ ദിവസങ്ങളിൽ, ഈ ഒക്ടോബർ മാസത്തിൽ നിങ്ങളെ അത്ഭുതകരമായിട്ട് വഹിച്ച് പരിപാലിച്ച് വഴി നടത്തും. ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കട്ടെ. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.